ഞങ്ങൾ കോട്ടയം ഡിസ്ട്രിക്ട് അത്വറ്റിക് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് ഞാൻ പ്രസിഡന്റ് എടുക്കെ പിന്നോ വിളിക്കുള്ള അദ്ദേഹം ആണ് സെക്രട്ടറി ജേക്കബ് ജെ തോപ്പിൽ മറ്റേ ഭാരവാഹികൾ ശ്രീ ശ്രീകുമാർ കളരിക്കൽ മാർസ് മാത്യു അദ്ദേഹം ഞങ്ങൾ ഇന്ന് ഇതുപോലെ ഒരു പ്രസ്മീറ്റ് സംഘടിപ്പിച്ചത് നമ്മുടെ സ്പോർട്സ് രംഗത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് സംസ്ഥാന നീന്തൽ മത്സരം അതോടൊപ്പം വാട്ടർ പോളോ മത്സരവും ആദ്യമായി കോട്ടയം ജില്ലയിൽ നടത്തപ്പെടുകയാണ് എഴുപത്തിരണ്ടാമത് മത്സരമാണ് നടത്തപ്പെടുന്നത് വിവിധ നീന്തൽ ഇനങ്ങളോടൊപ്പം വാട്ടർ പോളോ മത്സരവുമാണ് സ്റ്റേറ്റ് സീനിയർ അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പായി ഇവിടെ നടത്തപ്പെടാൻ പോകുന്നത് നമ്മുടെ കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷനാണ് അതിന് ആദ്യം വഹിക്കുന്നത് പൂർണ്ണമായും മത്സരമാണ് നടക്കാൻ പോകുന്നത് ഇന്റർ ഡിസ്റ്റിക് മത്സരം കേരളത്തിൻ്റെ അഭിമാന താരങ്ങൾ നമ്മുടെ രാജ്യത്ത് വിവിധ തലങ്ങളിൽ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ മികച്ച വിജയം നേടിയ കായിക താരങ്ങൾ ഈ മത്സരത്തിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട് കാരണം ഈ മത്സരത്തിൽ കൂടിയാണ് സംസ്ഥാന നീന്തൽ ടീമിനെ കേരള സംസ്ഥാന നീന്തൽ ടീമിനെ തിരഞ്ഞെടുക്കുന്നതും ഈ മത്സരത്തിൽ കൂടിയാണ് ഈ മാസം മുപ്പത് മുപ്പത്തൊന്നാം തീയതികളിലായി പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചാണ് മത്സരം നടത്തപ്പെടുന്നത് സെൻറ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂള് ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ അമ്പത് മീറ്റർ നീളമുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ് നമുക്ക് ഇതുപോലെ ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ മത്സരങ്ങൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്വിമ്മിംഗ് പൂൾ ആയതിനാലാണ് സെൻറ് തോമസ് കോളേജ് സ്വിമ്മിംഗ് പൂളിൽ ഇതുപോലെയൊരു മത്സരം നടത്തുന്നതിന് കോട്ടയത്തിന്റെ അത്ലറ്റിക് അസോസിയേഷനെ സംസ്ഥാന അത്ലറ്റിക് നേതൃത്വം ചുമതല ചെയ്യിപ്പിക്കുന്നു ഈ മാസം മുപ്പതാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട് ഏകദേശം മുന്നൂറിനു മുകളിൽ സ്ത്രീ പുരുഷ നീന്തൽ താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് നമ്മൾ ഒരു കായിക ഇനമായതിനാൽ ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് യോഗങ്ങളൊക്കെ നടക്കുന്നതുപോലെ പോലെ ഉദ്ഘാടന സമയം കൃത്യമായി തീരുമാനിച്ചിട്ടില്ല ആ മന്ത്രിമാർ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ബാല ബിഷപ്പ് എം പിമാർ എം എൽ എ അതുപോലെ സംസ്ഥാന അത്വറ്റിക് അസോസിയേഷന് നേതൃത്വം കൊടുക്കുന്ന എസ് രാജീവ് ടി എസ് മുരളി തുടങ്ങിയവരെല്ലാം എത്തിച്ചേരുന്നുണ്ട് അവർ വരുമ്പോൾ മത്സരം ഏകദാനം മിനിറ്റുകൾ മാത്രം നിർത്തിവെച്ചുകൊണ്ട് അവരെ ഉദ്ഘാടനം ചെയ്യാനും അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ മത്സര ക്രമീകരണം ചെയ്തിരിക്കുന്നത് അതിനെക്കുറിച്ച് ഒരു പക്ഷേ പാലായിൽ സ്പോർട്സ് രംഗത്ത് കായിക രംഗത്ത് വളരെയേറെ പ്രശസ്തിയും അല്ലെങ്കിൽ നിരവധിയായ ദേശീയ അന്തർദേശീയ താരങ്ങളെ സംഭാവന ചെയ്യാൻ സാധിച്ച ഒരു എന്ന രീതിയിൽ പാലായി പോലെ ഒരു മത്സരം നടത്തുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട് ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കായിക രംഗത്ത് ഒരു തിരിച്ചുവരവിന് ഇതുപോലെയുള്ള മത്സരങ്ങൾ ഗുണകരമാകും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ജില്ലാ അത്വറ്റിക് അസോസിയേഷൻ ഇതുപോലെ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തത് അതിനുള്ള വിവിധങ്ങളായ ക്രമീകരണങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടന്നു വരികയായിരുന്നു ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മുഴുവൻ ആളുകൾക്കും താമസ സൗകര്യം ഒരുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അതുപോലെ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പതോളം ഓഫീഷ്യൽസ് അധികൃതർ നിന്നും തന്നെ മത്സരം നടത്തിപ്പിനായിരുന്നു കണ്ട് അവർക്കുള്ള ക്രമീകരണം ചെയ്യണമായിരുന്നു അതുപോലെ ഫിനിഷിങ്ങിൽ നമ്മൾ സാധാരണ മത്സരങ്ങളിലുള്ളതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് നോക്കി ടൈം എടുത്തുകൊണ്ടുള്ള ഫിനിഷിംഗ് അല്ല ടച്ച് പാഡ് നമ്മളോട് മിക്സഡ് വർക്ക് കാണുന്ന പോലെ ഫിനിഷ് ലൈനിങ് തൊത്ത് കഴിയുമ്പോൾ സ്ക്രീനിൽ തെളിയുന്ന രീതിയിലുള്ള അനുകൂലമായ സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അതുപോലെ നിരവധിയായ കാര്യങ്ങൾ പാലായുടെ പേരും പെരുമിക്കും യാതൊരു ഓട്ടവും വരുത്താത്ത രീതിയിൽ വരുന്ന ഈ മത്സരങ്ങൾ വിജയകരമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു മാസക്കാല വരുന്ന എല്ലാവരും കയറിച്ച് വരികയാണ് നിങ്ങളുടെ ഏവരുടെയും സഹകരണം എന്ന് നമുക്കറിയാം കായികരംഗത്ത് എന്നും ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരെയും സഹായിച്ചിട്ടുണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതുപോലെ ആദ്യമായി ഒരു മത്സരം നടക്കുമ്പോഴും അതിന് എല്ലാവരെയും സഹകരണങ്ങളും എത്തിക്കാൻ കൂടിയാണ് ഞങ്ങളുടെ ഈ അവസരം നടക്കുന്നത് ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ഇതുപോലെ എല്ലാ മത്സരങ്ങളും തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു അപ്പൊ അതിലൊരു മാറ്റം വരുത്താൻ അവര് ഓഫർ കൊടുത്തു അമ്പത് ഡിസ്ട്രിക്റ്റിൽ അവർ റോക്കി ആണുള്ളതാണ് ആരും ഇതിൻ്റെ മുമ്പോട്ട് വന്നില്ല അപ്പോൾ ഇത് കേരള സ്റ്റേറ്റ് ക്രോക്കറ്റ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ് ദർശിപ്പിക്കുന്നത് അദ്ദേഹം ഞാൻ അറ്റൻഡ് ചെയ്ത മീറ്റിംഗ് ആയിരുന്നു ഞങ്ങളത് വോളണ്ടിയറായിട്ട് ഞങ്ങളത് ഞാൻ നടത്താമെന്ന് പറഞ്ഞു അതൊരു ഭയങ്കര ചലഞ്ചായിട്ടെടുത്ത് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അതിന് ആക്ച്വലി സെന്റ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിങ് പൂളും അവിടിൻ്റെ ബിഷപ്പ് ഹൗസും അവരുടെ മാസ്റ്റർ സെൻ്ററും എല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട് വരുന്ന ആൾക്കാരെ മുഴുവൻ ഞങ്ങൾ താമസിപ്പിക്കുന്നത് മാസ്റ്റർ സെൻ്ററാണ് അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് നടന്നു വരാനുള്ള ദുരന്തമായിരുന്നു ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ വളരെ കൺസെഷൻ ഉണ്ട് റേറ്റിൽ മാസ്റ്റർ സെൻറ്ററും അക്കോമഡേഷനും ഫുഡും തരാമാണ് സംഭവിച്ചിട്ട് സംഭവിച്ചിട്ടുള്ളത് അതുകൊണ്ട് നല്ലതായ രീതിയിൽ നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം അതുകൂടാതെ ഇത് സൂചിപ്പിച്ചു കൊടുക്കുന്ന ടച്ച് പാഡിനെത്തി അതായത് ആൾക്കാരെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ടൈം ഡിസ്പ്ലേ ചെയ്യുന്ന ടച്ച് പാഡുണ്ട് അത് മൈക്രോസോഫ്റ്റ് സ്റ്റിക്കരുടെ സംഗതിയാണ് തിരുവനന്തപുരത്ത് മാത്രമേ അത് വില ആയിട്ടുള്ളൂ അത് അതുകൊണ്ട് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് നാളെ ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് അത് ഫിക്സ് ചെയ്ത് അതെല്ലാം മത്സരം നടത്താൻ പോകുന്നത് അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അലിഗേഷൻസോ ഡിസ്പ്യൂട്ടോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എല്ലാം ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളൂ നമ്മൾ ഇവരോട് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും സമയത്ത് വരില്ല എന്നുവെച്ചാൽ നമുക്ക് ഉദ്ഘാടന സെഷനുമായിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഏകദേശത്തിനോട് മുപ്പത്തിയേഴ് ഇനങ്ങളിലായിട്ട് മുന്നൂറിൽ പേരം കൈ താരങ്ങൾ മത്സരിക്കുന്നത് അതുകൂടാതെ വാട്ടർഫോളൊക്കെ കോമ്പിനേഷൻ ഉണ്ട് അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ആദ്യത്തെ ദിവസം രാത്രി പോലും നീക്കു പോകുന്ന ഞങ്ങൾക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഉദ്ഘാടന സമയത്ത് എല്ലാവരുടെയും കൂടെ സമയം പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മുടെ വിലപ്പെട്ട സമയം പോകും അതുകൊണ്ട് ഇവർ വരുമ്പോൾ മെന്റുകൾ മത്സരത്തിൽ അങ്ങനെയാണ് സാറിന് സ്പോർട്സ് മത്സരങ്ങളെല്ലാം നടക്കാറ് അപ്പോൾ വാസു മിനിസ്റ്ററും റോഷി മിനിസ്റ്ററുമാണ് നമുക്ക് മന്ത്രിമാരായിട്ട് വരുന്നത് പിന്നെ ഫ്രാൻസിസ് ജോർജ് എം പി ജോസ് കെമാനി എം പി എന്നിവർ വരുന്നുണ്ട് പിതാവ് അനിരവ് പ്രഭാഷണത്തിന് എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട് എം എൽ എ വരുന്നുണ്ട് വരുന്നുണ്ട് പിന്നെ സംസ്ഥാന അത്ലറ്റിക് അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഇപ്പം എസ് രാജു എന്ന് പറഞ്ഞ ഒളിമ്പിക് അസോസിയേഷൻ്റെ മെമ്പറാണ് സെക്രട്ടറിയാണ് അപ്പം ടി എസ് മുരളി എന്ന് പറയുന്ന സംസ്ഥാന അത്ലറ്റിക് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നതും സ്പീക്കർ ബിജു മാസാദാണ് അദ്ദേഹം എത്തിച്ചേരും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഉറപ്പ് ലഭിക്കാത്തതിനാലാണ് നമ്മൾ നോട്ടീസിനെ പേര് വെക്കാത്തത് കായിക രംഗത്ത് അറിയാൻ അദ്ദേഹം വരുമെന്ന് അറിയിച്ചതിനും ഷൈനി ഒടുമ്പിൻ ഷൈനിൽ ആയതുകൊണ്ട് സെയിം ഡേറ്റിലാണ് ശബാശി സേവകർ വരുന്നുണ്ട് കൊടുപ്പിൽ അങ്ങനെ പാലാൽ നിന്ന് നീന്തൽ രംഗത്തോടെ പ്രതിഭ നിരവധി ആളുകൾ എത്തിച്ചേരുവെന്ന് അറിയിച്ചിട്ടുണ്ട് അദ്ദേഹമാണെങ്കിലും സി എസ് എഫിലെ സി ആർ ഡി എ ജി ആയിരുന്നു അദ്ദേഹം അഞ്ച് പ്രധാനമന്ത്രിമാരുടെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു അതായത് ഞാനത് സൂചിപ്പിച്ചത് നീന്റെ രംഗത്തൂടെ കടന്നു വന്ന പ്രതിബദ്ധ വഹിച്ച തോപ്പിൽ കുടുംബത്തിലെ ഒരംഗമാണ് അതുപോലെ മാർച്ച് പാർട്ടിയാണെങ്കിലും ശ്രീമാരുടെ കുട്ടികളാണെങ്കിലും ഞാനാണെങ്കിലും നേരത്തെ ഈ രംഗത്ത് ഉണ്ടായിരുന്നതാണ് സംസ്ഥാന ടീമിലും രാമിലും കുഞ്ഞിയാമിലും ഒക്കെ ഞങ്ങൾക്കൊക്കെ വരാൻ സാധിച്ചിട്ടുള്ളവരാണ് ഈ രംഗത്തോടുള്ള ആ സ്നേഹവും കായിക രംഗത്തോടുള്ള താല്പര്യവും തന്നെയാണ് ഇതുപോലൊരു വലിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ പ്രചോദനമായ